ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഗൂഢാലോചന നടത്തി സ്വർണ്ണപ്പാളികൾ ചെമ്പെന്നെഴുതിയത് മനഃപൂർവ്വം. മുരാരി ബാബു ജയിലിലേക്ക്. സ്വർണ്ണ കവർച്ചാ കേസിലെ പ്രതിപട്ടികയിൽ ഉൾപ്പെട്ട ദേവസ്വം ബോർഡ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ബി മുരാരി ബാബുവിനെ കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം മുരാരി ഗൂഢാലോചന നടത്തിയെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. സ്വർണ്ണപ്പാളികൾ ഔദ്യോഗിക രേഖയിൽ ചെമ്പെന്നെഴുതിയത് മനഃപൂർവ്വമാണെന്നും റിപ്പോർട്ടിലുണ്ട്. മുരാരിയെ തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിലേക്ക് മാറ്റും. കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എസ് ഐ ടി ചോദ്യം ചെയ്തു വരികയാണ്. പോറ്റിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ അറിയാനുണ്ടെന്നും അതിനുശേഷം മുരാരിയെ കസ്റ്റഡിയിൽ മതിയെന്നും എസ് ഐ ടി കോടതിയെ അറിയിച്ചു. ഇന്നലെ രാത്രി പത്തിന് പെരുന്നയിലെ വീട്ടിലെത്തിയാണ് മുരാരി ബാബുവിനെ കസ്റ്റഡിയിലെടുത്തത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി കടത്തിയ കേസിൽ രണ്ടാം പ്രതിയാണ് മുരാരി ബാബു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിലവിലെ ദേവസ്വം ബോർഡിന്റെ പങ്കും പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുന്നുണ്ട്. സ്വർണ്ണപ്പാളികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നിർദ്ദേശിച്ചതടക്കമുള്ള രേഖകൾ കൈമാറാൻ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്വർണ്ണക്കൊള്ളയിലെ പ്രധാനിയെന്ന് കരുതുന്ന മുരാരി ബാബുവാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വർണ്ണപ്പാളികളിൽ വീണ്ടും സ്വർണം പൂശാമെന്ന നിർദ്ദേശം വച്ചത്. ഇത് മുരാരി ഉണ്ണികൃഷ്ണൻ പോറ്റി തട്ടിപ്പ് കൂട്ടുകെട്ടിന്റെ ഗൂഢാലോചന ആയിരുന്നോ എന്നാണ് അന്വേഷിക്കുന്നത്. ഇനി ഇതിനു പിന്നിൽ വമ്പൻ സ്രാവുകൾ മറഞ്ഞിരിപ്പുണ്ടോ, ഉന്നതരുണ്ടോ, ഇടനിലക്കാരുണ്ടോ, ബിനാമികളുണ്ടോ എന്നാണ് അന്വേഷണത്തിൽ തെളിയേണ്ടത്.